ലോകം കേൾക്കാൻ കാതോർത്തിരുന്ന ആ ഫോൺ കോൾ ഒടുവിൽ സംഭവിച്ചു. രണ്ടു മണിക്കൂർ നീണ്ട സംഭാഷണത്തിനൊടുവിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി കൂടിക്കാഴ്ച പ്രഖ്യാപിച്ച് അമേരിക്കൻ president donald trump. രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഹംഗറിയുടെ തലസ്ഥാനമായ ബുഡാപെസ്റ്റിൽ വെച്ചായിരിക്കും ചരിത്രപരമായ ആ കൂടിക്കാഴ്ച. ഇതോടെ വർഷങ്ങളായി തുടരുന്ന റഷ്യ യുക്രൈൻ യുദ്ധത്തിന് അന്ത്യമാകുമോ എന്ന നിർണായക ചോദ്യമാണ് ലോകത്തിന് മുന്നിൽ ഉയരുന്നത്. എന്നാൽ ഈ സമാധാന നീക്കത്തിന് പിന്നിൽ അമേരിക്കയുടെ മാരകമായ ടോമോഹോക്ക് മിസൈലുകളുടെ ഭീഷണിയാണെന്ന യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിയുടെ പ്രസ്താവന കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാക്കുകയാണ്. ഒരേ സമയം സമാധാനത്തിന്റെ വെള്ളരിപ്രാവുകളെ പറത്തിയും യുദ്ധത്തിന്റെ കഴുകൻ കണ്ണുകളുമായി ഭീഷണിപ്പെടുത്തിയും trump കളിക്കുന്ന ഇരട്ടക്കാർഡ് കളി എങ്ങോട്ടാണ് ലോകത്തെ നയിക്കുന്നതെന്ന സംശയത്തിലാണ് ലോകം. വ്യാഴാഴ്ച വൈകുന്നേരമാണ് വൈറ്റ് ഹൗസിനെയും മോസ്കോയെയും ബന്ധിപ്പിച്ച കടുത്ത ആ നിർണായക ഫോൺ സംഭാഷണം നടന്നത്. രണ്ട് മണിക്കൂറോളം നീണ്ട ചർച്ചയിൽ മുഖ്യ വിഷയം യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുക എന്നായിരുന്നുവെന്ന് വൈറ്റ് ഹൗസ് വൃത്തങ്ങൾ സ്ഥിരീകരിക്കുന്നു. കഴിഞ്ഞ ഓഗസ്റ്റ് പതിനഞ്ചിന് അലാസ്കയിൽ വെച്ച് ഇരുവരും നേരിട്ട് കണ്ടിരുന്നുവെങ്കിലും അന്നൊരു പരിഹാരവും കണ്ടെത്താനായിരുന്നില്ല. യുദ്ധം തുടരാനായിരുന്നു പുടിന്റെ തീരുമാനം. അതിൽ കടുത്ത അതൃപ്തി രേഖപ്പെടുത്തിയ trump തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ the truth സോഷ്യലിലൂടെ റഷ്യക്കെതിരെ കടുത്ത ഭാഷയിൽ ഭീഷണി മുഴക്കിയിരുന്നു. അതിനുശേഷം ഇരു നേതാക്കളും തമ്മിൽ നടക്കുന്ന ആദ്യത്തെ ആശയവിനിമയമാണ് ഫോൺ കോൾ എന്നത് ഇതിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. ട്രംപിന്റെ വാക്കുകളിൽ നിറഞ്ഞു നിന്നത് ആത്മവിശ്വാസമായിരുന്നു. ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കാൻ എന്റെ ഭരണകൂടത്തിന് സാധിച്ചു, അതുപോലെ റഷ്യ യുക്രൈൻ യുദ്ധവും അവസാനിപ്പിക്കാൻ എനിക്ക് കഴിയും. ലോകത്തിന് സമാധാനം ആവശ്യമാണ്. അനന്തമായി ഈ യുദ്ധം തുടരാൻ അമേരിക്ക അനുവദിക്കില്ല എന്നിങ്ങനെയായിരുന്നു trump വ്യക്തമാക്കിയിരുന്നത്. അലാസ്കയിലെ മഞ്ഞുറഞ്ഞ കൂടിക്കാഴ്ചയിൽ നിന്ന് വ്യത്യസ്തമായി ഇത്തവണ ട്രംപിന്റെ നിലപാടുകളിൽ അയവ് വന്നതായാണ് സൂചന. ഇതിന്റെ പിന്നിലെ യഥാർത്ഥ കാരണമാണ് ഇപ്പോൾ അന്താരാഷ്ട്ര സമൂഹം ചർച്ച ചെയ്യുന്നത്. trump putin phone ചർച്ചകൾ നടക്കുന്ന അതേ ദിവസം തന്നെയായിരുന്നു യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി സഹായ അഭ്യർത്ഥനയുമായി വാഷിംഗ്ടണിൽ ട്രംപിനെ സന്ദർശിച്ചത്. യുദ്ധത്തിൽ തങ്ങളുടെ സൈന്യത്തിന് മുൻതൂക്കം ലഭിക്കാൻ കൂടുതൽ ആയുധങ്ങൾ, പ്രത്യേകിച്ച് ദീർഘദൂര മിസൈലുകൾ വേണമെന്നായിരുന്നു സെലൻസ്കിയുടെ പ്രധാന ആവശ്യം. റഷ്യയുടെ ഉള്ളിലുള്ള സൈനിക കേന്ദ്രങ്ങളെയും ആയുധപ്പുരകളെയും ലക്ഷ്യം വെക്കാൻ കഴിവുള്ള അമേരിക്കൻ നിർമ്മിത ടോമഹോക്ക് ക്രൂയിസ് മിസൈലുകൾ നൽകണമെന്ന് സെലൻസ്കി മാസങ്ങളായി ആവശ്യപ്പെടുകയായിരുന്നു. മുൻപ് പലതവണ ഈ ആവശ്യം ഉന്നയിക്കപ്പെട്ടപ്പോൾ അത് പരിഗണിക്കാമെന്ന് trump ഉറപ്പു നൽകിയിരുന്നു. എന്നാൽ അത്തരമൊരു നീക്കം യുദ്ധത്തിന്റെ തീവ്രത വർദ്ധിപ്പിക്കുമെന്നും പ്രവചനാതീതമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നും putin ശക്തമായ ഭാഷയിൽ മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ ഇപ്പോൾ putin ചർച്ചയ്ക്ക് തയ്യാറായതിന് പിന്നിലെ കാരണം ഈ ടോമഹോക്ക് മിസൈലുകളോടുള്ള ഭയമാണെന്ന് സെലൻസ്കി തുറന്നടിച്ചിരിക്കുകയാണ്.
വാഷിംഗ്ടണിൽ മാധ്യമങ്ങളോട് സംസാരിക്കെ അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: യുക്രൈന് ടോമോഹോക്ക് മിസൈലുകൾ ലഭിച്ചാൽ യുദ്ധത്തിന്റെ ഗതി മാറും. റഷ്യയുടെ സുരക്ഷിത താവളങ്ങൾ എന്ന് അവർ കരുതിയിടുന്ന ഒരിടവും പിന്നീട് സുരക്ഷിതമായിരിക്കില്ല. ഈ യാഥാർത്ഥ്യമാണ് പ്രസിഡന്റ് പുടിനെ ചർച്ചാമേശയിലേക്ക് വരാൻ നിർബന്ധിതനാക്കിയത്. സമാധാനത്തോടുള്ള ആത്മാർത്ഥത കൊണ്ടല്ല, മറിച്ച് തങ്ങളുടെ സൈനിക താവളങ്ങൾ അഗ്നിക്കിരയാക്കുമെന്ന ഭയം കൊണ്ടാണ് അദ്ദേഹം വരുന്നത്. സെലൻസ്കിയുടെ ഈ വാക്കുകൾ ഒരു പുതിയ ചർച്ചയ്ക്ക് തിരികൊളുത്തിയിരിക്കുകയാണ്. പുടിനെ ചർച്ചയ്ക്ക് കൊണ്ടുവരാൻ trump ഉപയോഗിച്ച തുറുപ്പ് ചീട്ടാണോ ടോമോഹോക്ക് മിസൈലുകൾ? യുക്രൈന് ഈ മാരകായുധം നൽകുമെന്ന് ഭീഷണിപ്പെടുത്തിയാണോ പുടിനെ സമ്മർദ്ദത്തിലാക്കിയത്? അതോ സമാധാന ചർച്ച പരാജയപ്പെട്ടാൽ അടുത്ത നിമിഷം ടോമോഹോക്കുകൾ യുക്രൈനിലേക്ക് പറക്കുമെന്ന സന്ദേശമാണോ trump നൽകുന്നത്? ചരിത്രപരമായ ഈ കൂടിക്കാഴ്ചയ്ക്ക് ഹംഗറിയുടെ തലസ്ഥാനമായ ബുഡാപെസ്റ്റ് വേദിയാകുന്നു എന്നതിലും രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. നാറ്റോ അംഗരാജ്യമായിരുന്നിട്ടും റഷ്യയുമായി അടുത്ത ബന്ധം പുലർത്തുന്ന രാജ്യമാണ് ഹംഗറി. ഹംഗേറിയൻ പ്രധാനമന്ത്രി വിക്ടർ ഓർബൻ ട്രംപിന്റെയും പുടിന്റെയും അടുത്ത സുഹൃത്താണ്. യുദ്ധം ആരംഭിച്ച നാൾ മുതൽ റഷ്യക്കെതിരായ യൂറോപ്യൻ യൂണിയൻ ഉപരോധങ്ങളെ ശക്തമായി എതിർത്ത നേതാവാണ് ഓർബൻ. അതുകൊണ്ട് തന്നെ ഇരുവർക്കും ഒരുപോലെ സ്വീകാര്യനായ ഒരു മധ്യസ്ഥന്റെ റോളിൽ ഓർബൻ ഉണ്ടാകുമെന്ന സാധ്യത തള്ളിക്കളയാനാകില്ല. തന്റെ രണ്ടാം ഭരണകാലത്ത് ഒരു ചരിത്ര നേട്ടം സ്വന്തമാക്കുക എന്നതാണ് ട്രംപിന്റെ പ്രധാന ലക്ഷ്യം. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ താൻ യുദ്ധം അവസാനിപ്പിക്കുമെന്ന് തെരഞ്ഞെടുപ്പ് കാലത്ത് നടത്തിയ പ്രഖ്യാപനം യാഥാർത്ഥ്യമാക്കാനുള്ള സുവർണാവസരമാണ് അദ്ദേഹത്തിനിത്. മറുവശത്ത് പുടിന്റെ കണക്കുകൂട്ടലുകൾ അത്ര വ്യക്തമല്ല. വർഷങ്ങൾ നീണ്ട യുദ്ധം റഷ്യൻ സമ്പദ് വ്യവസ്ഥയെ കാര്യമായി ബാധിച്ചിട്ടുണ്ട്. സൈനികമായും വലിയ നഷ്ടങ്ങൾ സംഭവിച്ചു. ഈ സാഹചര്യത്തിൽ ഒരു മുഖം രക്ഷിക്കൽ കരാറിലൂടെ യുദ്ധത്തിൽ നിന്ന് പിന്മാറാൻ putin ആഗ്രഹിക്കുന്നുണ്ടാവാം. തങ്ങൾ പിടിച്ചെടുത്ത ഈ പ്രദേശങ്ങളുടെ നിയന്ത്രണം ഉറപ്പാക്കുന്ന ഒരു സമാധാന കരാറാണ് അദ്ദേഹം ലക്ഷ്യമിടുന്നത്. എന്നാൽ ടോമോഹോക്ക് മിസൈലുകൾ യുക്രൈന് ലഭിക്കുന്ന സാഹചര്യം ഒഴിവാക്കാൻ വേണ്ടി മാത്രം നടത്തുന്ന ഒരു താൽക്കാലിക അടവ് നയം മാത്രമാണോ ഈ ചർച്ചയെന്നും നിരീക്ഷകർ സംശയിക്കുന്നു. അടുത്ത രണ്ടാഴ്ച നിർണായകമാണ്. ഹംഗറിയിൽ ട്രംപും പുടിനും ഒരു മേശയ്ക്ക് ഇരുപുറവും ഇരിക്കുമ്പോൾ അവരുടെ തീരുമാനത്തിനായി കാത്തിരിക്കുന്നത് ukraine എന്ന ഒരു രാജ്യം മാത്രമല്ല, ലോകം മുഴുവനാണ്. ട്രംപിന്റെ ഡീൽ മേക്കിംഗ് ശൈലി വിജയിക്കുമോ? സെലൻസ്കി ഭയക്കുന്നത് പോലെ യുക്രൈന്റെ താല്പര്യങ്ങൾ ബലികഴിക്കപ്പെടുമോ? അതോ putin അവസാന നിമിഷം പിന്മാറി ലോകത്തെ വീണ്ടും യുദ്ധമുൾമുനയിൽ നിർത്തുമോ? ചോദ്യങ്ങൾ ബാക്കിയാണ്. ടോമഹോക്ക് മിസൈലുകൾ എന്ന വാൾ തലയ്ക്ക് മുന്നിൽ തൂങ്ങി നിൽക്കുമ്പോൾ സമാധാനത്തിനുള്ള സാധ്യതകൾ മുമ്പെന്നത്തേക്കാളും മൂർച്ച കൂടിയിരിക്കുന്നു. ലോകം ശ്വാസമടക്കി പിടിച്ച് ബുഡാപെസ്റ്റിലേക്ക് ഉറ്റുനോക്കുകയാണ്.